കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിൽ കർഷകർക്കായി പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. വിവിധ കൃഷിഭവനുകളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ, തെരഞ്ഞെടുക്കപ്പെട്ട കർഷകർ എന്നിവർ പങ്കെടുത്തു. ബ്ലോക്ക് പ്രസിഡന്റ് PAM Basheer പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കൃഷിവകുപ്പിന്റെ ഫാം പ്ലാൻ അധിഷ്ഠിത വികസന പദ്ധതിയുടെ ഭാഗമായി കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ കർഷകർക്കായി പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. ബ്ലോക്കിലെ വിവിധ കൃഷിഭവൻ പരിധിയിൽപ്പെട്ട് തെരഞ്ഞെടുക്കപ്പെട്ട കർഷകർക്കാണ് പരിശീലനം നൽകിയത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് PAM Basheer പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കാർഷിക മേഖലയ്ക്ക് വേണ്ടി പണം ചെലവഴിക്കുന്ന ഒരു ബ്ലോക്ക് പഞ്ചായത്ത് കൂടിയാണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത്. കർഷകർ എന്നാൽ വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ്. നമ്മുടെ ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിൽ അഞ്ച് പഞ്ചായത്തുകൾ വന്യമൃഗശല്യം മൂലം വലിയ പ്രതിസന്ധിയാണ് കർഷകർക്ക് ഇന്നുള്ളത്. സ്വാഭാവികമായി അവർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ വിളവെടുക്കേണ്ട സമയമാകുമ്പോൾ വന്യമൃഗശല്യം മൂലം, പന്നി, ആന ഉൾപ്പെടെയുള്ള വന്യമൃഗശല്യം മൂലം അന്ന് നശിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോഴാണ് അവർക്ക് പ്രതിസന്ധികൾ ഉണ്ട് എങ്കിൽ പോലും പ്രിയപ്പെട്ട ADOയുടെ നേതൃത്വത്തിൽ പുതിയ നൂതനമായ കൃഷിരീതികൾ ആവിഷ്കരിക്കുന്നതിന് വേണ്ടി ഇവിടെ നിരവധി ട്രെയിനിങ് പ്രോഗ്രാമുകളാണ് ഇവിടെ നടത്തി വരുന്നത്. ആ ട്രെയിനിങ് പ്രോഗ്രാമിനെ കുറിച്ച് ഞാൻ കൂടുതലായി ഒന്നും തന്നെ പറയുന്നില്ല. ഇവിടെ ബിനുമോൻ സക്കറിയ വളരെ വിശദമായി, വളരെ നന്നായി ക്ലാസ് എടുക്കാൻ കഴിയുന്ന വ്യക്തിയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അദ്ദേഹം നിർദ്ദേശിക്കുന്ന പുതിയ നൂതന ആശയങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ഈ പ്രദേശത്ത് നമുക്ക് ആവശ്യമായ പഴം, പച്ചക്കറി ഉൾപ്പെടെയുള്ള മുഴുവൻ ഉൽപ്പന്നങ്ങളെയും ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു ഇടപെടൽ നിങ്ങളുടെ എല്ലാവരുടെയും ഭാഗത്തുണ്ടാകണം.
കർഷകരുടെ ഉന്നമനത്തിനായി വിവിധ പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പാക്കുന്നതിന് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രതിജ്ഞാബദ്ധമാണെന്ന് അദ്ദേഹം പറഞ്ഞു. ബ്ലോക്ക് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ പ്രിയാമോൾ തോമസ് പദ്ധതി വിശദീകരണം നടത്തി. യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ജോമി തെക്കേക്കര, ജെയിംസ് കോറമ്പേൽ, സാലി ഐപ്പ്, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ ആനീസ് ഫ്രാൻസിസ്, TK Kunjumon, Nisamol Ismail, കൃഷി ഓഫീസർമാരായ ബോസ് മത്തായി, ജിജി ജോബ്, മനോജ് EM, Soumya Sunny, Jaseena M, Greeshma S തുടങ്ങിയവർ സംസാരിച്ചു. കർഷകരുടെ ഉന്നമനത്തിനായി വിവിധ പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പാക്കുന്നതിന് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രതിജ്ഞാബദ്ധമാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. ഫാം പ്ലാൻ പദ്ധതി, പോഷക സമൃദ്ധി, പുതു പഴവർഗ വിളകൾ എന്നിവയെക്കുറിച്ച് റിട്ടയർഡ് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ബിജുമോൻ സക്കറിയ ക്ലാസുകൾ നയിച്ചു. കോതമംഗലം ബ്ലോക്കിലെ വിവിധ കൃഷിഭവനുകളിൽ നിന്നുള്ള കൃഷിഭവൻ ഉദ്യോഗസ്ഥർ, തെരഞ്ഞെടുക്കപ്പെട്ട കർഷകർ എന്നിവർ പങ്കെടുത്തു. News desk, media 60, Kothamangalam.